പട്ടാമ്പി നഗരസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. പുതിയ ഭരണസമിതിയുടെ ആദ്യ യോഗവും ചേർന്നു. രാവിലെ നഗരസഭാ അങ്കണത്തിലായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങ്.
പട്ടാമ്പി മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട ഗിരിജ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ.
പട്ടാമ്പി മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി.
പട്ടാമ്പി മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട ടി പി ഷാജി എന്ന ഞാൻ നിയമാനുസൃതം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും.
പട്ടാമ്പി മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട വിജയകുമാർ പി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും.
പട്ടാമ്പി നഗരസഭാ അങ്കണത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലായിരുന്നു പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ്. ആദ്യം മുതിർന്ന അംഗമായ ഇരുപത്തിരണ്ടാം വാർഡിൽ നിന്നുള്ള യു ഡി എഫിലെ എം പി സുബ്രഹ്മണ്യൻ സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേറ്റു. വരണാധികാരിയാണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. തുടർന്ന് മറ്റംഗങ്ങൾക്ക് എം പി സുബ്രഹ്മണ്യൻ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഓരോ വാർഡുകളിൽ നിന്നുള്ള അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. മുന്നണി നേതാക്കളടക്കമുള്ളവർ സത്യപ്രതിജ്ഞ കാണാനെത്തിയിരുന്നു. യു ഡി എഫിന് പത്തൊമ്പതും എൽ ഡി എഫിന് പത്തും ബി ജെ പിക്ക് ഒരു സീറ്റുമാണ് നഗരസഭയിലുള്ളത്. ഇരുപത്തിയാറിനാണ് ചെയർമാൻ, വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പ്. ചെയർമാൻ സ്ഥാനത്തേക്ക് കോൺഗ്രസിൽ നിന്നുള്ള ടി പി ഷാജി മത്സരിക്കും. വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് മുസ്ലിം ലീഗിൽ നിന്നുള്ള അസ്നൈ മത്സരിക്കും.